ഗ്രീക്ക് ഫിലോസഫറായ പ്ലേറ്റോ പ്രണയത്തെ വിവരിക്കുന്ന ഒരു ഒരു മിത്തിക്കൽ സ്റ്റോറിയുണ്ട്, സ്പ്ലിറ്റ് സോൾ മിത്ത്. സീസിന്റെ കാലത്തെ ഒരു കഥയാണ്. എന്തുകൊണ്ട് നമ്മൾ സംടൈംസ് ഇൻകംപ്ലീറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നു, നമ്മുടെ സോൾമേറ്റിനെ തിരയുന്നു, അങ്ങനെ ഒരാളെ കണ്ടെത്തുമ്പോൾ അവരെ നമ്മുടെ ഹോമായിട്ട് എന്തുകൊണ്ട് ഫീൽ ചെയ്യുന്നു? ലവ് എന്നത് ജസ്റ്റ് ഒരു ഡിസയറിനപ്പുറം നമുക്കൊരു ഹീലിംഗ് കൂടിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് അത് ട്രൂ ലവ് ആവുന്നത്. പ്ലേറ്റോ പ്രണയത്തെ ഡിഫൈൻ ചെയ്യുന്നത് ഒരു മിത്തിക്കൽ സ്റ്റോറി യൂസ് ചെയ്താണ്. മനുഷ്യൻ ഹോൾ ആയിരുന്നൊരു കാലഘട്ടം, അതായത് നാല് കൈകളും നാല് കാലുകളും ഒരു തലയിൽ തന്നെ രണ്ട് മുഖങ്ങളുമുള്ള മനുഷ്യർ ജനനം മുതലേ അവരുടെ സോൾമേറ്റ്സിനൊപ്പം ഒന്നിച്ച് ഒരു ബോഡിയിൽ ജനിച്ച് ജീവിച്ച് മരിക്കുന്നു. എല്ലായ്പ്പോഴും male and female mixed body ആയിരിക്കണമെന്നില്ല. ചിലപ്പോഴൊക്കെ മെയിൽ മെയിലും ഫീമെയിൽ ഫീമെയിലും ആവാറുണ്ട്. ജനനം മുതലേ കംപ്ലീറ്റ് ആയിട്ട് ജനിക്കുന്ന ഈ ഹ്യൂമൻസ് ദൈവങ്ങളിൽ പോലും ഭയമുണ്ടാക്കി. ഇങ്ങനെ പോയാൽ മനുഷ്യർ തങ്ങൾക്കൊരു ത്രെറ്റായി മാറുമെന്ന് ചിന്തിച്ച സിയസ് ദേവൻ മനുഷ്യരെ സ്പ്ലിറ്റ് ചെയ്തു, രണ്ടാക്കി. രണ്ട് കൈകളും കാലുകളും ഒരു മുഖവുമായി ജനിച്ച മനുഷ്യന് അവന്റെ ജീവിതത്തിന്റെ വലിയൊരു ശതമാനവും അവന്റെ സോൾമേറ്റിനെ തിരയേണ്ട അവസ്ഥയാക്കി. പ്ലേറ്റോയുടെ ഈ ഒരു മിത്ത് ബേസ് ചെയ്തിറങ്ങിയ ഒരു ബോഡി ഹൊറർ സിനിമയാണ് ഇന്ന് നമ്മൾ ഫിലിം ഫ്ലെക്സിലൂടെ കാണാൻ പോകുന്ന ടുഗദർ. കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രത്യേക വാണിംഗ്, സിനിമയിൽ ഒരുപാട് എയ്റ്റീൻ പ്ലസ് സീനുകളും ഡയലോഗ്സും സന്ദർഭങ്ങളും ഒക്കെ വരുന്നുണ്ട്. മാത്രമല്ല ബോഡി ഹൊററാണ്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും കാണരുത്, ഉറങ്ങാൻ കിടക്കുമ്പോൾ കാണുകയേ ചെയ്യരുത്. സിനിമയുടെ കഥയിലേക്ക് ആധികാരികമായി കടക്കുന്നതിന് മുമ്പ് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഉറങ്ങിപ്പോവാണെങ്കിൽ കുഴപ്പമില്ല, അതല്ലെങ്കിൽ നിങ്ങളുടെ ഉറക്കം പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് സിനിമയുടെ കഥയിലേക്ക് കടക്കാം. ഒരു വിജനമായ കാട്. അവിടെ ഒരു കൂട്ടം ആളുകൾ സൈമൺ കേരി എന്ന രണ്ടു പേർക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നു. ഇതേ കാട്ടിൽ അത്യാവശ്യം വലിയൊരു കുഴിയുണ്ട്. അതൊരു ഗുഹയിലേക്കുള്ള ഓപ്പണിംഗ് ആണ്. ഓപ്പണിങ്ങിന്റെ അവിടെ ഒരു മണി, ഒരു പ്രത്യേക ഡിസൈനൊക്കെയുള്ള ബെല്ലിങ്ങനെ സ്റ്റക്കായിരിക്കുന്നതും കാണാം. സൈമണെയും കേരിയെയും തിരയുന്നവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഡോഗ്സ് ഈ കുഴിയിലിറങ്ങി. ഗുഹയ്ക്കുള്ളിലുള്ള ചെറിയൊരു കുളത്തിൽ നിന്നും രണ്ട് നായ്ക്കളും വെള്ളം നക്കി കുടിച്ചു. പിന്നെയും ഏതാണ്ട് കുറേ സമയം കൂടെ സൈമണിനും കേരിക്കും വേണ്ടി തിരച്ചിൽ തുടർന്നെങ്കിലും അവരെ രണ്ടുപേരെയും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇതിനിടെ പോണ്ടിൽ നിന്നും വെള്ളം നക്കി കുടിച്ച രണ്ട് നായ്ക്കളും കുറച്ച് സ്ട്രെയിഞ്ച് ആയിട്ടുള്ള രീതിയിൽ പെരുമാറുന്നുണ്ട്. സൈമണെയും കേരിയെയും തിരയേണ്ടതിന് പകരം രണ്ട് നായ്ക്കളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നു, ഒന്ന് ചലിക്കുന്നു പോലുമില്ല. തിരച്ചിൽ അവസാനിപ്പിച്ച് അവർ തിരികെ പോയി. നായ്ക്കളെ അവരുടെ ഓണർ വീട്ടിൽ കൊണ്ടുചെന്നു. അന്നേരവും ഈ നായ്ക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണ്. എപ്പോഴും ഓണർ വിസിലടിക്കുമ്പോൾ ഒക്കെ റെസ്പോണ്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു തരത്തിലുള്ള റെസ്പോൺസും ഇല്ല. ഇവർക്കിത് എന്ത് പറ്റിയെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. രാത്രി കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ നായകൾ വിചിത്രമായ ശബ്ദം ഉണ്ടാക്കുന്നു. ഓണർ ചെന്ന് നോക്കിയപ്പോഴോ ഒരുമാതിരി നമുക്ക് കാണുമ്പോൾ തന്നെ പേടി തോന്നുന്ന, അറപ്പ് തോന്നുന്ന കോലത്തിലേക്ക് മാറിയിരിക്കുന്നു നായകൾ. ഇവർക്കിത് എന്താണ് സംഭവിച്ചത്? എന്തെങ്കിലും ബാക്ടീരിയയാണോ, അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചതാണോ? അവിടുന്ന് കെട്ടിയതാൽ തൊട്ടടുത്ത സീനി നമുക്ക് കാണിച്ചിരുന്ന ഈ പുള്ളിക്കാരനാണ് നമ്മുടെ കഥാനായകൻ ടിം. നമ്മുടെ ടിമ്മിന്റെ ഗേൾ ഫ്രണ്ടാണ് മില്ലി. പുള്ളിക്കാരുടെ കൂടെയുള്ള ഫോട്ടോസൊക്കെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ മില്ലിയും അങ്ങോട്ട് വരും. ടിം ഒരു മ്യൂസീഷ്യനൊക്കെയാണ്. അവനൊരു അടിപൊളി പേഴ്സൺ ആണെന്ന് മില്ലി ഇപ്പോൾ കരുതുന്നു. ഇവിടെ ഇപ്പോൾ രണ്ടാളും ഒരു പാർട്ടിയിലാണ്. രണ്ടാളും ഒരേ തരത്തിലുള്ള ഡ്രസ്സൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. മാച്ചിങ് മാച്ചിങ് എന്നൊക്കെ പറഞ്ഞ് മില്ലി സംസാരിച്ചപ്പോൾ ടിമ്മിനെന്തോ അത് ഇഷ്ടപ്പെടാത്ത പോലെ പുള്ളിക്കാരൻ ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് ഫ്രണ്ട്സിന് മുന്നിൽ ചെല്ലുന്നത്. മില്ലിയുടെ ഒരു സുഹൃത്ത് നമ്മുടെ ടിമ്മിനെ പറ്റി പറയുന്നത്, ടിം ഒരു അടിപൊളി പേഴ്സണൊക്കെയാണ്, പക്ഷെ അവൻ എന്തോ മാറ്റമുണ്ട്, അവൻ പഴയ ടിമ്മല്ല, നന്നായിട്ട് ആലോചിച്ചും കണ്ടുമൊക്കെ തീരുമാനം എടുത്താൽ മതി എന്ന രീതിയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ടിമ്മും മില്ലിയും ഈ ഒരു സർക്കിളൊക്കെ വിട്ട് അവരുടേതായ ഒരു ലൈഫ് ബിൽഡ് ചെയ്തെടുക്കാൻ മറ്റൊരിടത്തേക്ക് മാറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ടിമ്മിന്റെ സുഹൃത്തുക്കൾ ഒരു മ്യൂസിക് ഷോയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അവർക്ക് വന്നൊരു ഓഫർ, അതിൽ ടിം ഗിത്താറിസ്റ്റായിട്ട് പോകണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ ടിം മറ്റൊരിടത്തേക്ക് മാറുന്നത് കൊണ്ട് ഇനിയിപ്പോൾ ഇവനെ ഇൻക്ലൂഡ് ചെയ്യാൻ സാധ്യതയില്ല എന്ന് പറയുമ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ ഇവരോടൊപ്പം പോകാൻ ടിമ്മിന് നല്ല ആഗ്രഹമുണ്ട്. മില്ലിയോട് കൂടി ഒന്ന് സംസാരിച്ചിട്ട് പറയാമെന്നാണ് ഇവൻ പറയുന്നത്. കാര്യം പിടികിട്ടിയല്ലോ, ആൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. അത് വേണോ ഇത് വേണോ എന്ന് അറിയാത്തൊരു സ്റ്റേജാണ്. പാർട്ടിയിൽ വെച്ച് മില്ലി ടിമ്മിന് റിംഗ് ഒക്കെ കൊടുത്ത്, ഇമാജിനറി റിംഗ് ഒക്കെ കൊടുത്ത് അവനെ പ്രപ്പോസ് ചെയ്തപ്പോൾ ഇവനങ്ങ് കൺഫ്യൂസ് ആയി നിന്ന് പോകുന്നുണ്ട്.
പറഞ്ഞല്ലോ ആളൊരു ഡബിൾ മൈൻഡിലാണ്. സംഭവം അവളോട് എസ് പറയണമെന്നുണ്ട്, പക്ഷെ പെട്ടെന്ന് അവളിങ്ങനെ ചെയ്തപ്പോൾ എസ് പറയാനും പറ്റിയില്ല. അത്രയും പേരുടെ മുന്നിൽ അവളൊരുമാതിരി അങ്ങ് വല്ലാണ്ടായിപ്പോയി. രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് മില്ലി ഇവനോട് ചോദിക്കുന്നുണ്ട്, ടിം നിനക്കിത് ശരിക്കും വേണോ? നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണോ? സത്യം പറ, നിന്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ? അല്ല അത് പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ എങ്ങനാ? നീ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നേ? നിർത്തണമെങ്കിൽ ഇവിടെ വെച്ച് നിർത്തണം. ഇത് മുന്നോട്ട് പോകും തോറും ഡിവൈഡായി രണ്ട് വഴിക്ക് പോകാൻ നമുക്ക് ബുദ്ധിമുട്ട് കൂടത്തേ ഉള്ളൂ. മില്ലി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇവനും ഒരുമാതിരി അങ്ങായിപ്പോയി. അല്ല നീ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞേ? നമ്മൾ സ്പ്ലിറ്റായി പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ അല്ല ടീം, കുറേ നാളായിട്ട് നീ ഡിസ്റ്റൻസ് ഇടുന്ന കൂടി വരുന്നുണ്ട്. ആദ്യമൊക്കെ എല്ലാം ഓക്കെ ആയിരുന്നല്ലോ, എന്താ നിനക്ക് പറ്റിയേ? ഇപ്പോൾ ഒക്കെ ഒരു കാര്യത്തിൽ നിനക്കൊരു ഉറപ്പില്ലാത്ത പോലെ. പുള്ളിക്കാരി പറഞ്ഞത് ശരിയാണ്, ടിമ്മിന് ഇതിലൊന്നും ഒരു ഉറപ്പില്ല, എന്താകും ഏതാകും എന്ന് കൺഫ്യൂഷനിലാണ്. എന്നാൽ ഇപ്പം ഈ സമയത്ത് ഇതൊക്കെ പറയാൻ പോയാൽ മാഡം ജി അങ്ങ് തുടങ്ങും, രാത്രി കിടത്തി ഉറക്കൂല. സമാധാനമായിട്ട് ഉറങ്ങണമെന്നുള്ളത് കൊണ്ട് ആൾ സോറിയൊക്കെ പറഞ്ഞ് അവളെ കിസ് ചെയ്തു. അവളും എല്ലാം ഓക്കെ ആകുമെന്നുള്ള പ്രതീക്ഷയിൽ ഇന്റിമേറ്റ് ആവാൻ വന്നപ്പോൾ ഇവന്റെ സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. ഇന്ന് പാർട്ടിയിൽ കുറേ ഡ്രിങ്ക് ചെയ്തു, അതുകൊണ്ട് ഹോർമോൺസ് ഒന്നും അങ്ങോട്ട് ഉദ്ദേശിക്കുന്ന പോലെ വരുന്നില്ലെന്ന്. പാവം മില്ലി വിഷമത്തോടെ കിടന്നുറങ്ങി. ടിമ്മും കിടന്നുറങ്ങുന്നു. ഇത്തിരി അങ്ങോട്ട് കഴിഞ്ഞതും ഉറക്കപ്പിച്ചയിലാണോന്നറിയില്ല, മില്ലി ടിമ്മിനോട് അവരോട് പോവാൻ പറ, അവർ നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ടിമ്മും ഇവളിത് ആരെപ്പറ്റി പറയണമെന്ന് കരുതി തിരിഞ്ഞു നോക്കിയപ്പോ ദേ രണ്ട് വിചിത്ര രൂപങ്ങൾ, പ്രേതങ്ങളാ. ഇവനെ നോക്കി വിചിത്രമായി ചിരിക്കുന്ന ഒരു തള്ളപ്രേതവും പുള്ളിക്കാരുടെ കൂടെ അവിടെ കിടന്നുറങ്ങുന്ന അവരുടെ ഹസ്ബൻഡ് പ്രേതവും. രാത്രി ഇമ്മാതിരി കാഴ്ചയൊക്കെ കണ്ടാൽ ആരായാലും പേടിക്കുമല്ലോ. ഇതിലും ഭേദം ഇവന്റെ മാഡം ജിയായിരുന്നു. ഇറങ്ങി ഓടാൻ പോലും ധൈര്യമില്ലാത്തതുകൊണ്ട് ആള് പുതപ്പ് വലിച്ച് മുഖത്തേക്ക് ഇടാൻ നോക്കിയപ്പോൾ ദേ പ്രേതം പുതപ്പിനടിയിലൂടെ വന്ന് ഇവനെ പേടിപ്പിച്ചു. ടിം അടുത്ത ദിവസം രാവിലെ ഞെട്ടി എണീക്കുന്നു. യെസ്, ഇതൊരു സ്വപ്നം മാത്രമായിരുന്നു. അങ്ങനെ അങ്ങനെ ടിമ്മും മില്ലിയും അവരുടെ ജീവിതത്തിന്റെ അടുത്ത ഘട്ടം പുതിയ സ്ഥലത്ത് ആരംഭിക്കുകയാണ്. ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ലാത്തൊരു ഗ്രാമപ്രദേശമാണ്. പുതിയ വീട്, സമാധാനമുള്ള സ്ഥലമാണ്. വീട്ടിലെ സാധനങ്ങളൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വല്ലാത്തൊരു സ്മെല്ല്. ഇത് എവിടുന്നാണ് ഈ വാട വരുന്നതെന്ന് ഇവനിങ്ങനെ നോക്കി ചെല്ലുമ്പോൾ അത് ലൈറ്റ് ഹോളിനിടയിൽ നിന്നാണ്. വല്ല പ്രാണികൾ വല്ലതും ചത്ത് കിടക്കുന്നതായിരിക്കും. എന്താണെന്നറിയാൻ ടിം അവിടെ കൈയിട്ട് വലിച്ചു നോക്കിയപ്പോൾ അത് കുറേ എലികളായിരുന്നു. കുറേ എലികൾ അവയുടെ വാലുകൾ തമ്മിൽ കുരുങ്ങിയിട്ട് റാറ്റ് കിങ് ആയിരിക്കുന്ന അവസ്ഥ. റാറ്റ് കിങ്ങിന്റെ ഫിലോസഫിക്കൽ പി ഒ വിസ് അറിയാലോ, ടോക്സിക് റിലേഷൻഷിപ്പ്, ഐഡന്റിറ്റി നഷ്ടപ്പെടുന്ന അവസ്ഥ, ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും ഒരുമിച്ച് എന്നൊക്കെയുള്ള അവസ്ഥയാണ്. വാലുകൾ തമ്മിൽ കുരുങ്ങി കഴിഞ്ഞാൽ പിന്നെ എലികൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല, ട്രാപ്പായി, അവർ റാറ്റ് കിങ് ആയി. എത്ര കാലം ഒരുമിച്ച് ഇങ്ങനെ സർവൈവ് ചെയ്യുമെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. മോസ്റ്റ് പ്രോബ്ലി മരണം തന്നെയാണ് അവരെ കാത്തിരിക്കുന്നത്. ടിം എന്തായാലും എലികളെയൊക്കെ എടുത്തു കളഞ്ഞു. വല്ലാത്തൊരു വാടയുണ്ടായിട്ടാണല്ലോ ഇവൻ എലികളെ കണ്ടുപിടിച്ചത്. ഈ ഒരു വിയേർഡ് സ്മെല്ല് മില്ലിക്ക് ഫീൽ ചെയ്യാൻ പറ്റിയില്ല അത്രേ. നീ എങ്ങനെ അതിനെ കണ്ടുപിടിച്ചെന്ന് പുള്ളിക്കാരി ഇവനോട് ചോദിക്കുന്നുണ്ട്. ഇവനാണെങ്കിലോ അതിന് മറുപടി പറയാതെ ഈ റാറ്റ് കിങ്ങിനെയൊക്കെ കണ്ടപ്പോൾ എന്തൊക്കെയോ ആലോചിച്ചൊരു അല്പം പേടിയോടെ അതിനെ കളഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് മില്ലിയുടെ അടുത്തുള്ളൊരു സ്കൂളിൽ ടീച്ചറായിട്ട് ജോലിക്ക് കയറുന്നതാണ്. അവിടെ മില്ലി പുതിയൊരാളെ പരിചയപ്പെട്ടു. ഇയാളുടെ പേര് ജേമി. ടിമ്മും മില്ലിയും ജീവിക്കുന്നതിനടുത്ത് തന്നെയാണ് അയാളും ജീവിക്കുന്നത്. ഇവരുടെ നെയ്ബറായിട്ട് വരും. ജേമി ഒരു അടിപൊളി മനുഷ്യനാണ്. ഇവളുടെ ഇവിടുത്തെ ആദ്യത്തെ സുഹൃത്ത്. വളരെ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. മില്ലി ഒറ്റയ്ക്കല്ല, അവളുടെ കൂടെ ബോയ് പാർട്ണർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ സ്ഥലങ്ങൾ നീ നിന്റെ ബോയ് പാർട്ണറും കൂടെ ഒക്കെ ഒന്ന് കാണണം, നല്ല അടിപൊളി സ്ഥലമാണ്, ചുറ്റുപാടൊക്കെ നന്നായി മനസ്സിലാക്കിയിരിക്കണം, എന്തെങ്കിലും സഹായം വേണേ ചോദിക്കാൻ മടിക്കണ്ടെന്നും ജേമി പറയുന്നുണ്ട്. അന്ന് രാത്രി ടിം പ്രോഗ്രാമിന് വേണ്ടി പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. ഇവരുടെ ഫ്രണ്ട്സ് നേരത്തെ പറയുന്നുണ്ടായിരുന്നല്ലോ ഇവനെ കൂടെ ഗിത്താറിസ്റ്റായിട്ട് അവരുടെ ടീമിൽ കൊണ്ടുപോകാന്ന്. മില്ലി ആവട്ടെ അടുത്ത ദിവസം നമുക്ക് ഹൈക്കിങ്ങിന് പോകണം, ചുറ്റുപാടൊക്കെ ഒന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവനും സമ്മതിച്ചു. എന്നാ വാ കിടക്കാം എന്ന് പറഞ്ഞ് പുള്ളിക്കാരി വിളിച്ചപ്പോൾ ഇന്നും അവന് പറ്റൂല എന്ന്. ഇന്നിപ്പോൾ വെള്ളമടിച്ച് ഹോർമോൺസ് വർക്ക് ചെയ്യാത്തതല്ല, മ്യൂസിക് പ്രിപ്പയർ ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ടെന്ന്.
ഇതൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടണമായിരുന്നു, അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ.
Then അടുത്ത ദിവസം രണ്ടാളും ഹൈക്ക് ചെയ്യാൻ പോയി. കുറേ ദൂരം നടന്ന് നടന്ന് ചെന്ന് വഴി തീർന്നു പോയി. ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു. അവിടെ കണ്ട ചെറിയൊരു വഴിയിലൂടെ ടീം കയറി ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു ബെല്ലൊക്കെ കാണാം. ഇതേപോലെ സെയിം ഡിസൈനിലുള്ള വലിയൊരു മണി നമ്മൾ ആദ്യം ആ കേവിൻ്റെ അവിടെ കണ്ടിരുന്നില്ലേ? ഇങ്ങനെയുള്ള കുറേ ബെൽസ് അവിടെ ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. ഇത് വഴി മാർക്ക് ചെയ്തിരിക്കുന്നതാണെന്ന് കരുതി ടിമ്മും എല്ലിയും അതുവഴി കയറി ചെന്നു. അപ്പോഴേക്കും മഴയും പെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഏത് വഴി തിരിച്ചു പോയാൽ പെട്ടെന്ന് വീട്ടിലെത്താമെന്ന് അറിയത്തില്ല. നോർത്തും സൗത്തും നോക്കി എങ്ങനെയും വീട്ടിലെത്തണമല്ലോ. ഇന്റർനെറ്റ് കണക്ഷൻ കിട്ടാത്തതുകൊണ്ട് കറക്റ്റായിട്ട് വീട് എവിടെയാണ്, ഏത് വഴി പോയാൽ പെട്ടെന്ന് വീട്ടിലെത്താമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പെട്ടെന്നായിരുന്നു കാല് തെന്നി നമ്മുടെ ടിം ആ ഗുഹയ്ക്കുള്ളിലേക്ക് വീഴുന്നത്. കിട്ടിയ വാക്കിൽ ഓപ്പണിങ്ങിലുള്ള ആ ഒരു മണിയിൽ കയറി അവൻ പിടിക്കുന്നുണ്ടെങ്കിലും മില്ലി അവനെ രക്ഷിക്കാൻ ചെന്നപ്പോൾ അവൾ ഉദ്ദേശിച്ച പോലെ ഇവനെ പിടിച്ചു കയറ്റാൻ പറ്റില്ല. ടിമ്മും മില്ലിയും ഒരുമിച്ച് ഗുഹയ്ക്കുള്ളിലേക്ക് തെറിച്ചു വീണു. വലിയൊരു കുഴിയല്ലാത്തതുകൊണ്ട് രണ്ടാൾക്കും സാരമായ പ്രശ്നങ്ങളൊന്നുമില്ല. ടിം, നീ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? അതിനവനാവട്ടെ, ഓ ഗോഡ്, എൻ്റെ ഫോൺ കളഞ്ഞുപോയി, എൻ്റെ മ്യൂസിക്, എൻ്റെ വർക്ക് മൊത്തം അതിലായിരുന്നു, നീ ഒന്ന് കോൾ ചെയ്യുവോ? മില്ലി നോക്കുമ്പോൾ സിഗ്നലേ കിട്ടുന്നില്ല, പിന്നെ എങ്ങനെ കോൾ ചെയ്യാൻ പറ്റും? ഇപ്പൊ രണ്ടാളും എടുത്തടിച്ച് ഈ കുഴിയിൽ വീണപ്പോൾ മില്ലി ഇവൻ ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഇവന്റെ ഫോക്കസ് ഇപ്പോഴും അവന്റെ ഫോണിലാണ്. ഫോണ്, മ്യൂസിക് അങ്ങനെ നിൽക്കുകയാണ്. ഇവൾ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്ന പോലുമില്ല. വെൽ, എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെടണമല്ലോ. ഇത് കണ്ടിട്ട് വലിയ ഗുഹയാണെന്ന് തോന്നുന്നു. എത്ര വലിയ ഗുഹയാണെന്നറിയാൻ ഇവൻ ജസ്റ്റ് ഒന്ന് ശബ്ദം ഉണ്ടാക്കി നോക്കുന്നുണ്ട്. ശബ്ദം ഉണ്ടാക്കിയ പോലെ തന്നെ റിഫ്ലക്ഷൻ ഉണ്ടാകുന്നുണ്ട്. ഉം, ഒരുപാട് വലിയ ഗുഹയാണ്. ടിമ്മിന് എന്തോ പ്രശ്നമുള്ള പോലെ തോന്നുന്നില്ലേ? എന്തോ പ്രശ്നമുണ്ട്. ഒന്നുകിൽ ഇമോഷണലി പുള്ളിക്കാരൻ സ്റ്റേബിൾ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ അത്ര കണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വിവേകത്തോടെ ചിന്തിക്കാനുള്ള കഴിവുണ്ടാവത്തില്ല. മാൻ വേഴ്സസ് വൈൽഡിൽ ഇങ്ങനെ തടി കൂട്ടി വെച്ച് തീ കത്തിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് നനഞ്ഞ തടി വെച്ച് തീ കത്തിക്കാൻ നോക്കുന്നുണ്ടെന്നേ. ഇപ്പൊ പിടിച്ചു നിർത്തിയില്ലെങ്കിൽ ഇവന്റെ അറിവില്ലായ്മ അടുത്ത ലെവൽ പോകും. അതുകൊണ്ട് മില്ലി മതി മതി, കുടിക്കാൻ വെള്ളം ഉണ്ടോ എന്ന് ചോദിച്ച് അവൻ കൂട്ടി വെച്ച തടിയെല്ലാം തട്ടിക്കളഞ്ഞു. അവരുടെ പക്കൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് അവൾക്ക് കുടിക്കാൻ കൊടുത്തു. ഇനി ഇവന് കുടിക്കാൻ എന്ത് ചെയ്യും? ഈ ഗുഹയിൽ തന്നെ ഒരു പോണ്ടുണ്ടല്ലോ, ആ കുളത്തിൽ നിന്ന് വെള്ളം കളക്ട് ചെയ്യാവുന്ന അവൻ. ഇവിടുത്തെ വെള്ളം അത്ര നല്ല വെള്ളമല്ലെന്ന് നമുക്കറിയാലോ. ഇവിടുത്തെ വെള്ളം കുടിച്ചിട്ടാണ് നായകൾക്ക് എന്തൊക്കെയോ പറ്റിയത്. നായകൾക്ക് പറ്റിയ അതേ മിസ്റ്റേക്ക് ഇപ്പൊ നമ്മുടെ ടീമും ആവർത്തിക്കുന്നു. സമയമേറെ വൈകിയിരുന്നു, ഇരുട്ടായിരുന്നു. ഒരു രാത്രി ഇവർ ഈ ഗുഹയ്ക്കുള്ളിൽ കിടന്നുറങ്ങി. രാത്രി ഭയങ്കര വിയേർഡായിട്ടുള്ള സ്വപ്നമൊക്കെ ടിമ്മിന് കാണാൻ പറ്റുന്നുണ്ട്. അവൻ ശ്വസിക്കുമ്പോൾ, ബ്രീത്ത് ചെയ്യുമ്പോൾ ഈ ഗുഹ മുഴുവൻ അതിനനുസരിച്ച് മൂവ് ചെയ്യുന്ന പോലെ, ഈ ഗുഹ മുഴുവൻ ബ്രീത്ത് ചെയ്യുന്ന പോലെ. ഒരുമാതിരി ഒരർത്ഥവും ഇല്ലാത്ത സ്വപ്നമൊന്നേ. എന്താ ഇതിന്റെ അർത്ഥം അറിഞ്ഞുകൂടാ എന്നാണെന്ന് മനസ്സിലാക്കാനും പറ്റുന്നില്ല. എല്ലാവരും കാണുന്ന സ്വപ്നത്തിന് അർത്ഥം ഉണ്ടാവണമെന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ. നമ്മളൊക്കെ എത്ര തവണ തുണിയില്ലാതെ സ്കൂളിൽ പോയേക്കുന്നു. അപ്പൊ സ്വപ്നത്തിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. എന്തായാലും സ്വപ്നം കണ്ട് ടിം ആകെ മൊത്തം അങ്ങ് പേടിക്കുന്നുണ്ട്. നമ്മുടെ ടിമ്മിന് വലിയൊരു ട്രോമയുണ്ട്. ചെറുപ്പത്തിൽ ഒരിക്കൽ അവന്റെ അച്ഛൻ അവന്റെ റൂമിൽ വന്ന് റൂമിൽ എന്തോ ഒരു സ്മെല്ലുണ്ട്, റൂം ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോയി. അച്ഛൻ പറഞ്ഞത് കേട്ട് ടിം നല്ല വൃത്തിയായിട്ട് റൂമൊക്കെ ക്ലീൻ ചെയ്തു. അടുത്ത ദിവസം അച്ഛൻ പിന്നെയും വന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു വിയേർഡ് സ്മെല്ല് തോന്നി, പിന്നെയും റൂം ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു. ടിമ്മിന് വിയേർഡായിട്ടൊന്നും സ്മെല്ല് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും അന്നും അവൻ റൂം മൊത്തം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തു. അടുത്ത ദിവസം വീണ്ടും അവന്റെ അച്ഛൻ വന്ന് ഇതേ സ്മെല്ല് അദ്ദേഹത്തിന് ഫീൽ ചെയ്യാൻ പറ്റിയപ്പോൾ ടിമ്മിനെ അദ്ദേഹം അടിക്കുന്നുണ്ട്. അന്ന് അദ്ദേഹം തന്നെ റൂം മുഴുവൻ തിരഞ്ഞ് ലൈറ്റിനിടയിൽ നിന്ന് റാറ്റ്സിനെ കണ്ടുപിടിച്ചു. അന്ന് ടിമ്മിന്റെ അച്ഛന് മാത്രം സ്മെല്ല് ചെയ്യാൻ പറ്റിയ ആ ഒരു സ്മെൽ, ആ ഒരു വാട പിന്നീട് ടിമ്മിനും സ്മെല്ല് ചെയ്യാൻ പറ്റി. Not just smell, അവന് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ ഒരു ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. അന്ന് വീട്ടിൽ നിന്ന് റാറ്റിങ്ങിനെ കണ്ടുപിടിച്ചതും ഇവന് മാത്രം ഫീൽ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സ്മെൽ, ടേസ്റ്റ് ഒക്കെ കാരണമാണ്. പിന്നെ ടിമ്മിന് ഇടയ്ക്കിടെ ഉണ്ടാവാറുള്ള സ്വപ്നം, ഒരു സ്ത്രീ ഇവനെ നോക്കി ചിരിക്കുന്നതായിട്ടും പുള്ളിക്കാരിയുടെ അടുത്തൊരു ഡെഡ് ബോഡി കിടക്കുന്നതായിട്ടും ആ കാണുന്നത് ഇവന്റെ അച്ഛനെയും അമ്മയും തന്നെയാണ്. അന്ന് ഏറെ ചെറുപ്പത്തിൽ അച്ഛന്റെയും അമ്മയുടെയും റൂമിലേക്ക് ഇവൻ നടന്നു ചെന്നപ്പോൾ കാണുന്ന കാഴ്ച, ഇവന്റെ അച്ഛൻ മരിച്ചു കിടക്കുന്നതും അതിനടുത്തിരുന്ന് ഇവന്റെ അമ്മ ഭയങ്കര വിയേർഡായിട്ട് ചിരിക്കുന്നതുമാണ്. ആ കാഴ്ച കണ്ട് ടിം അങ്ങ് സ്റ്റക്കായി പോയി. ഓടി മാറാൻ പോലും അവനെ കൊണ്ട് പറ്റിയില്ല. ഒന്നും ചെയ്യാനാവാതെ അവിടെ അങ്ങ് സ്റ്റക്കായി നിന്നുപോയി. അന്ന് മുതലേ അവനൊരു ട്രോമയുണ്ട്. പലപ്പോഴും ആ ഒരു സ്മെല്ലും സ്വപ്നങ്ങളും ഒക്കെ അവനെ വല്ലാതെ തളർത്തി കളയുന്നുണ്ട്. ഇപ്പോഴാണ് ഇതൊക്കെ മില്ലിയോട് പറയുന്നതെന്ന് മാത്രം. രാവിലെ എണീറ്റ് വീട്ടിൽ പോകാൻ തുടങ്ങുമ്പോൾ ദേ ഇവരുടെ കാലുകൾ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. ഇതിപ്പോൾ എന്തുട്ട സംഭവം? ഒരുപക്ഷെ ഗുഹയിൽ എന്തെങ്കിലും പശ പോലെയുള്ള പദാർത്ഥങ്ങൾ വല്ലതും ഉണ്ടാവാം. രാത്രി ഇവർ ഉറങ്ങിക്കിടന്ന സമയത്ത് ഇവരുടെ കാലിൽ വീണ് അങ്ങനെ ഒട്ടിപ്പിടിച്ചതാവാം. രണ്ടാളും ഇത്തിരി മെനക്കെടുന്നുണ്ട് കാലിളക്കിയെടുക്കാൻ. കാലിലെ തൊലിയൊക്കെ പോയി. ടിമ്മിന്റെ കാലാണ് കുറച്ച് കൂടുതൽ മുറിഞ്ഞിട്ടുള്ളത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിപ്പോൾ പശയാണെങ്കിലും ബാക്ടീരിയ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അത് ടിമ്മിനെയാണ് മെയിനായിട്ട് അഫക്ട് ചെയ്തിട്ടുള്ളത്. കാരണം മനസ്സിലാവുന്നുണ്ടല്ലോ, അവൻ മാത്രമേ ഈ ഗുഹയ്ക്കുള്ളിലുള്ള പോണ്ടിൽ നിന്ന് വെള്ളം കുടിച്ചുള്ളൂ. ആ വെള്ളത്തിലാണ് എന്തോ പ്രശ്നമുള്ളത്. അവന്റെ ശരീരത്ത് അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. തിരികെ വീട്ടിലെത്തി മില്ലി ടിമ്മിനോട് അവളുടെ പുറമൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ കാര്യമായിട്ടങ്ങ് മസാജ് ചെയ്യുന്നുണ്ട്. പിടിച്ച് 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 പിടിച്ചങ്ങ് അമർത്തി അവളുടെ പുറം വേദന എടുക്കുന്ന അവസ്ഥ വരെ എത്തിക്കുന്നുണ്ട്. ഇന്നേരം ഒന്നും അവൻ സ്വഭാവത്തിലല്ല, എന്തോ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ നിന്നിട്ടാണ് അവൻ എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയാതെയാണ് പുള്ളി ഇത് ചെയ്യുന്നത്. ആവു, എന്താ ടിമ്മി കാണിക്കുന്നത്? വിട്. വേദന എടുത്തിട്ട് മസാജ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇത് എന്ത് ഇത് കാണിക്കുന്നേ? നീ എന്നെ കൊല്ലൂ? അയ്യോ, I I am sorry, ഞാൻ ആകെ ടയേർഡാണ്, എന്താ പറ്റിയെന്ന് അറിയില്ല. നീ ഒരു കാര്യം ചെയ്യ്, പോയി കുളിക്ക്, ഞാൻ ടൗണിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി വരാം എന്ന് പറഞ്ഞ് മില്ലി കാർ എടുത്ത് ടൗണിലേക്ക് പോകുന്നു. കുളിക്കാൻ കയറിയ ടിം ആവട്ടെ ഒരുമാതിരി അബോധാവസ്ഥയിലേക്ക്, അവനൊരു സെൽഫ് കൺട്രോൾ ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറുവാണ്. അവനെ മറ്റാരോ കൺട്രോൾ ചെയ്യുന്ന പോലെ. ഇവിടെ മില്ലി കാർ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ അവൾ ലെഫ്റ്റിലേക്ക് ഒരു ടേൺ എടുത്താൽ വീടിനുള്ളിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ടിം ലെഫ്റ്റ് സൈഡിലേക്ക് വീഴുന്നു. മില്ലി എങ്ങോട്ടൊക്കെ കാർ ഓടിക്കുന്നു, ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ മുന്നോട്ട് പോകണോ, അതിനനുസരിച്ച് ടിമ്മിന് ഇവിടെ മാറ്റം ഉണ്ടാവുകയാണ്. മറ്റാരുടെയോ കൺട്രോളിൽ മില്ലി ഏത് ഡയറക്ഷനിലേക്ക് പോകുന്നോ ആ ഡയറക്ഷനിലേക്ക് ഇവനും വീണ് വീണ് പോകുന്നു. പുള്ളിക്കാരി നല്ല വേഗത്തിൽ നേരെ മുന്നോട്ട് കാർ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇവൻ ബാത്റൂമിന്റെ വോളിലേക്ക് ഇങ്ങനെ മുട്ടി നിന്ന് നല്ല രീതിയിൽ പ്രഷർ കൊടുത്ത് ഇവന്റെ നെറ്റിയൊക്കെ മുറിയുന്നുണ്ടെന്നേ. ഇങ്ങനെ സ്വന്തം നെറ്റി മുറിഞ്ഞ ചോര വന്നിട്ടാണ് ഇവൻ സ്വഭാവത്തിൽ തിരിച്ചെത്തുന്നത്. അത്രയും നേരം മറ്റാരുടെയോ കൺട്രോളിലായിരുന്നു. തനിക്കെന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയ ആൾ ഡോക്ടറെ കാണാൻ ചെന്നു. ഇതിപ്പോൾ ഇവിടെ എന്തോ സൂപ്പർ നാച്ചുറൽ തിങ് ആണല്ലോ, എന്നാൽ ഡോക്ടേഴ്സ് അവർ പഠിച്ചതിനനുസരിച്ച് മറുപടി കൊടുക്കൂ. എടാ സംഭവം ഇതൊരു ആങ്സൈറ്റിയാണ്, നീ കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, എല്ലാം ഓക്കെ ആകും, ഒന്ന് സമാധാനപ്പെട്ടാൽ മതി എന്നുള്ള മട്ടിലാണ് ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ റീസെന്റ് ഈ ടൗണിൽ നിന്ന് കാണാതായ കപ്പിളിനെ പറ്റിയും ഡോക്ടർ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ കണ്ടില്ലേ സൈമൺ കീരി എന്ന കപ്പിളിന് വേണ്ടി തിരച്ചിൽ നടത്തുന്നത്. ഇതുവരെയും അവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പൊ നമ്മുടെ ടീമൊക്കെ ജീവിക്കുന്ന ആ ഏരിയയിൽ എവിടെയോ വെച്ചാണ് അവരെ കാണാതായത്. ഡോക്ടർ കൊടുത്ത മെഡിസിനും വാങ്ങി വീട്ടിൽ വന്ന് അദ്ദേഹം പറഞ്ഞ കപ്പിളിനെ പറ്റിയുള്ള ന്യൂസൊക്കെ ഇവൻ ഇന്റർനെറ്റിൽ തിരയുന്നുണ്ട്. സൈമണിന്റെയും കീരിയുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് ഒക്കെ നോക്കി അവരുടെ ലാസ്റ്റ് പോസ്റ്റ് ഒക്കെ കാണാം. Nature is what home feels like എന്നതാണ് കീരിയുടെ അവസാന പോസ്റ്റ്. ഈ പോസ്റ്റ് ഇട്ടു നേച്ചറിൽ എവിടെയോ ഇവരെ കാണാതായി. ഇത് കാണുന്ന മില്ലി പുള്ളിക്കാരി അവസാനം ഇട്ട പോസ്റ്റ് ചെക്ക് ചെയ്യും. അതാവട്ടെ we took the plunge എന്ന ക്യാപ്ഷനിൽ ദേ ഈ ഫോട്ടോ. ഇവിടെ വെച്ചെങ്ങാണ് ഇവരെ കാണാതാവാണെങ്കിൽ ഇതായിരിക്കും ഇവരുടെ അവസാനത്തെ സോഷ്യൽ മീഡിയ പോസ്റ്റ് എന്ന് തമാശ രൂപേണ പറയുന്നുണ്ട്. ഇതേസമയം മില്ലിയുടെ കൂടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ജേമി ഇവരുടെ വീട്ടിൽ വന്നു. ഈ നാടിനെ പറ്റിയും ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയൊക്കെ അദ്ദേഹത്തിന് അറിയാലോ. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഒരു കൾട്ടിനെ പറ്റി. ഇവരന്ന് കാട്ടിൽ ഹൈക്കിന് പോയ സമയത്ത് കുറെ മണികളൊക്കെ കണ്ടിരുന്നല്ലോ, അതൊക്കെ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു കൾട്ട് ഗ്രൂപ്പിന്റെ ആണത്രേ. ഇവിടെ ഒരു ചാപ്പൽ ഉണ്ടായിരുന്നു എന്ന്. ആഹാ, എന്നിട്ട് എന്നിട്ട് കൾട്ടല്ലേ, എല്ലാവരും കൂടെ കൂട്ട ആത്മഹത്യ ചെയ്തു. വാട്ട്, ശരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
വെറുതെ പറഞ്ഞതാ, അങ്ങനെ സംഭവിച്ചായിട്ട് അറിയില്ല. അവർക്ക് എന്തൊക്കെയോ സംഭവിച്ചു. ചാപ്പലും ആരാധനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി. എന്താണ് റീസൺ എന്നോ എന്താണ് എക്സാക്ട്ലി സംഭവിച്ചതെന്നോ ഒരു ഐഡിയ ഇല്ല. ജെയ്മി ഇങ്ങനെ കുഴച്ച് മറിച്ച് തമാശാരൂപേണ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നതും മില്ലിയെ ചിരിപ്പിക്കുന്നതും ഒന്നും നമ്മുടെ ടീമിന് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലേ. ഓഫ് കോഴ്സ് പുള്ളിക്കാരൻ പൊസസീവ് ആവും. ഒന്നും രണ്ടും പറഞ്ഞ് മില്ലിയോട് തന്നെ തർക്കിക്കുന്നുണ്ട്. Then Jamie തിരികെ പോയി. ടിമ്മാണെങ്കിൽ ഇവള് ജേമിയോട് ഇങ്ങനെ ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നതൊക്കെ കാരണം അടിയുണ്ടാക്കാനുള്ള മൂഡിലായിരുന്നു. എന്നാൽ പെട്ടെന്ന് അവൻ മറ്റാരുടെയോ മറ്റെന്തിൻ്റെയോ കൺട്രോളിലായി മില്ലിയുടെ ശരീരത്തേക്ക് അങ്ങ് വീഴുവാണ്. മനഃപൂർവ്വമല്ല, മറ്റാരുടെയോ കൺട്രോളിലായി നേരെ അവളെ അങ്ങ് കിസ് ചെയ്യുന്നു. ഓ, ടിം ഇഷ്ടം കൊണ്ട് കിസ് ചെയ്താണെന്ന് കരുതി അവളും കാര്യമായിട്ട് ഇങ്ങനെ കിസ് ചെയ്ത് വരുമ്പോഴാണ് ഇവരുടെ ചുണ്ടുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കുന്നത്. ഇത്തിരി മെനക്കെടേണ്ടി വന്ന് ഒട്ടിപ്പിടിച്ച ചുണ്ടുകൾ വേർപെടുത്താൻ. ഇത് ടിം ദേഷ്യം കാരണം മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് മില്ലി ഇവനെയും കുറ്റപ്പെടുത്തി മാറിപ്പോയി. എന്നാൽ ഈ സംഭവം അവൻ അറിഞ്ഞിട്ടേ ഇല്ല. പാവം, കിസ് ചെയ്തതുപോലും അവന് പ്രോപ്പറായിട്ട് ഓർമ്മയില്ല. രാത്രി കുറച്ചങ്ങോട്ടായപ്പോൾ ഉറങ്ങിക്കിടന്ന് നമ്മുടെ മില്ലിയുടെ മുടിയിൽ പിടിച്ച് ടിമ്മ് വലിക്കുന്ന പോലെ. ഇവൻ ഈ പാതിരാത്രി ഇത് എന്തോന്ന് കാണിക്കുകയാണെന്ന് കരുതി പുള്ളിക്കാരി ലൈറ്റ് ഇട്ടപ്പോൾ കണ്ടില്ലേ, ടിമ്മ് മില്ലിയുടെ മുടി മുഴുവൻ വായിലൂടെ വിഴുങ്ങാൻ നോക്കുന്നു. പുള്ളിക്കാരി അവനെ തള്ളി മാറ്റി മുടി പിടിച്ച് വലിച്ച് വായിന്ന് പുറത്തെടുത്തു. കുറച്ച് മുടി പൊട്ടിപ്പോവുകയും ചെയ്തു. ഇതെന്തൊക്കെ ഈ കാണിച്ചു കൂട്ടുന്നേ, മറ്റൊരാളുടെ മുടി തിന്നുന്നു. ടിമ്മിന് കാര്യമായിട്ട് എന്തോ പറ്റിയിരിക്കുന്നു. അവൻ ഒട്ടും ഓക്കെ അല്ലെന്ന് ഇവള് മനസ്സിലാക്കി. അടുത്ത ദിവസമാണ് ടിമ്മിന് പ്രോഗ്രാമിന് പോകേണ്ടത്. ഓക്കെ അല്ലെങ്കിൽ പോകണ്ട എന്ന് ഇവള് പറയുന്നുണ്ടെങ്കിലും പ്രോഗ്രാമിന് പോയേ പറ്റൂ എന്ന് ഇവൻ നിർബന്ധം പിടിച്ചു. അവൾ ഇവനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു. എന്നാൽ നമ്മുടെ ടിമ്മിന് പ്രോഗ്രാമിന് പോകാൻ പറ്റിയില്ല. കൺട്രോൾ പോയെന്നേ. ഡോക്ടർ കൊടുത്ത് ഗുളികളൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. മസിൽസ് റിലാക്സ് ചെയ്യാനുള്ള ഗുളികയാണ്. അത് കുറച്ച് നേരത്തേക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരാതെ തടഞ്ഞു നിർത്തുമെന്ന് കരുതുന്നു. മില്ലി സ്കൂളിലാണേ, കുട്ടികളെയൊക്കെ പഠിപ്പിക്കുകയാണ്. ഇതിനിടെ ഒരു കുട്ടി വരച്ച ചിത്രം ഇവള് കാണുന്നുണ്ട്. അതാവട്ടെ രണ്ട് നായകളെ ഒരു പ്രത്യേക രീതിയിൽ നായകളുടെ തൊലിയൊക്കെ ഇളകി കുറച്ച് വിയേർഡായിട്ടുള്ള രീതിയിലാണ് ആ കുട്ടി വരച്ചിരിക്കുന്നത്. കാര്യം പിടികിട്ടിയല്ലോ, നമ്മൾ ആദ്യം കണ്ട നായകളാണ്. ആ നായകൾക്കുണ്ടായ മാറ്റം, ആ മാറ്റമാണ് കുട്ടി ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. പ്രോഗ്രാമിന് പോകാൻ പറ്റാതെ നമ്മുടെ ടിമ്മാവട്ടെ അവിടുന്ന് നടന്ന് ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിൽ സ്കൂളിലെത്തുന്നുണ്ട്. ഡോക്ടർ കൊടുത്ത ഗുളിക കഴിച്ചതുകൊണ്ടാവണം ഇത്രയും നേരമെങ്കിലും അവന് സ്വബോധത്തോടെ പിടിച്ചു നിൽക്കാൻ പറ്റി. ടിമ്മിന് മില്ലിയെ വല്ലാതെ അങ്ങ് മിസ് ചെയ്തെന്ന്, ഇവളെ കാണണമെന്ന് ആഗ്രഹം തോന്നി കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല ഇങ്ങി പോകുന്നെന്ന്. അവനവളെ കിസ് ചെയ്തു. അവളാവട്ടെ അവനെ പിടിച്ച് ബോയ്സിന്റെ ബാത്റൂമിലേക്ക് കയറ്റി. ഇരുവരും അവിടെ വെച്ച് ഇന്റർകോഴ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ടിമ്മിന്റെ അവസ്ഥ അത്ര ഓക്കെ അല്ലല്ലോ. മില്ലിയെ തൊട്ടാൽ ഒട്ടിപ്പിടിക്കുന്ന അവസ്ഥയാണ്. അന്നേരം ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്താൽ എന്ത് പറ്റും? ഉം അത് തന്നെ പറ്റി. ഇൻസൈഡ് പോയി, പക്ഷെ ഊരി വരുന്നില്ല. വെൽ, ഇത്തിരി ക്രീപ്പിയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ബോഡി ഹൊററാണ്, ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ആൺകുട്ടികളുടെ ബാത്റൂമിലാണ് ഇങ്ങനെ പറ്റിയത്. ഇത് ഊരിയെടുക്കാതെ പുറത്തു പോകാൻ പറ്റത്തില്ലല്ലോ. ഫോഴ്സ് ചെയ്ത് ഊരിയെടുക്കുക എന്ന് പറഞ്ഞാൽ മുറിയും. രണ്ടുപേരുടെയും സെൻസിറ്റീവ് പാർട്ടാണ്. ആകെ മൊത്തം പണി കിട്ടും. പണ്ടാറടങ്ങാൻ കറക്റ്റ് സമയത്ത് ഏതോ ചെക്കൻ അങ്ങോട്ട് കയറി വരികയും ചെയ്തു. ഇവരുടെ ഈ ബഹളമൊക്കെ കേട്ട് അകത്ത് ആളുണ്ടെന്ന് മനസ്സിലാക്കി ചെക്കൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ചെക്കൻ എന്തായാലും സാർമാരെയോ ടീച്ചർമാരെയോ വിളിച്ചോണ്ട് വരും. ആകെ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കി രണ്ടും കൽപ്പിച്ച് നമ്മുടെ മില്ലി തള്ളി അങ്ങ് പുറത്തെടുത്തന്നേ. തൊലി ഇളകിയിട്ടുണ്ടാവും. പ്രൈവറ്റ് പാർട്ടിൽ ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഭാഗത്ത് തൊലി ഇളകിയാ പറയണ്ടല്ലോ എന്തായിരിക്കും അവസ്ഥയെന്ന്. അപ്പോഴേക്കും ഇവിടുന്ന് ഇറങ്ങിപ്പോയ ആ പയ്യൻ സാറിനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. നമ്മുടെ ജേമിയെ വിളിച്ചുകൊണ്ടാണ് വരുന്നത്. നമ്മുടെ ടിമ്മ് ജേമി കാണാതെ അവിടെ ഒളിച്ചു നിന്നു. മില്ലി പുറത്ത് ചെന്ന് അത് പിന്നെ അർജന്റായിട്ട് പോകണമെന്ന് തോന്നിയോണ്ട് കുട്ടികളുടെ ബാത്റൂം ആണെങ്കിലും കയറിപ്പോയി സാർ. ജേമി നോക്കിയപ്പോൾ ഇവളുടെ കാലിലൂടെ ബ്ലഡ് ഒലിച്ചു വരുന്നത് കാണാം. ആളെന്ത് വിചാരിച്ചിട്ടുണ്ടാവും, അതുവല്ലോ ആയിരിക്കും എന്ന് കരുതി പുള്ളി ഇറങ്ങി പോകുമ്പോൾ ടിമ്മിന്റെ കാലും അങ്ങേര് കാണുന്നുണ്ട്. അപ്പോൾ സംഭവം അത് മാത്രമല്ല, ഇതിനകത്ത് ഇങ്ങനെ കാര്യങ്ങൾ നടന്നു അദ്ദേഹത്തിനും മനസ്സിലായി. ഇതിനൊക്കെ ശേഷം തിരികെ വീട്ടിൽ ചെല്ലുന്ന മില്ലി ടിമ്മിനോട് വല്ലാണ്ടങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്. ഇവൻ കാരണമാണ് ഇങ്ങനെയൊക്കെ പറ്റിയത്.
ജേമി അല്ലാതെ മറ്റാരെങ്കിലും കണ്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്ന അവസ്ഥ, നാണം കെട്ടേനെയും ഇവളുടെ ജോലി പോയേനെയും. ടിമ്മ് പുള്ളിക്കാരൻ്റെ ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവൾക്കത് സെൻസ് മേക്കിംഗ് ആയിട്ട് തോന്നുന്നില്ല. ആരോ അവനെ കൺട്രോൾ ചെയ്യുന്ന പോലെ എന്നൊക്കെ, അവൻ്റെ ബ്രെയിനും ശരീരവുമായിട്ടൊരു കണക്ഷൻ ഇല്ലാത്ത പോലെ, ഇടയ്ക്ക് അവന് സ്വയം കൺട്രോൾ കിട്ടാത്ത പോലെ എന്നൊക്കെ പറഞ്ഞാൽ ഇവൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പുള്ളിക്കാരി കുറച്ചധികം മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവനൊരു ഡെഡ് പേഴ്സൻ്റെ കൂടെയാണ് ജീവിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത് കളഞ്ഞിട്ട് പൊക്കോ എന്നുള്ള മട്ടിൽ പറഞ്ഞിട്ട് നമ്മുടെ ജേമിയുടെ വീട്ടിലേക്ക് പോവാണ്. സ്കൂളിൽ നടന്ന കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് സംസാരിച്ച് സോറി പറയുകയാണ്. ആളാവട്ടെ ഇവളെ നല്ല രീതിയിൽ ആശ്വസിപ്പിക്കുന്നു. ദേ ഇവിടെ നമ്മുടെ ജേമിയുടെ പഴയ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൽ അവൻ്റെ കൂടെ മറ്റൊരാളുമുണ്ട്. മില്ലി ആവട്ടെ പുള്ളിക്കാരി ഇപ്പം അത്ര ഓക്കെ അല്ല, ടിമ്മുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ ഇദ്ദേഹം പ്ലേറ്റോയുടെ കഥ പറയും. പ്ലേറ്റോയുടെ ആ ഒരു മിത്തിക്കൽ സ്റ്റോറിയില്ലേ, ആദിമ മനുഷ്യന് നാല് കാലുകളും നാല് കൈകളും അതേപോലെ തന്നെ ഒരു തലയിൽ രണ്ട് മുഖങ്ങളും ഉണ്ടായിരുന്നു എന്ന്. ജനിക്കുന്നതേ അവരുടെ പാർട്ട്ണറുടെ കൂടെ അവരുടെ സോൾമേറ്റിന്റെ കൂടെ ആയിരുന്നു. ജീവിതം കംപ്ലീറ്റ് ആയിരുന്നു. എന്നാൽ ഈ ശക്തരായ മനുഷ്യരെ ഭയന്ന സീസ് ദേവൻ ഇവരെ സ്പ്ലിറ്റ് ചെയ്തു. പിന്നെ അങ്ങോട്ട് ഇൻകംപ്ലീറ്റ് ആയിട്ട് ജനിക്കുന്ന മനുഷ്യർ അവരുടെ സോൾമേറ്റിനെ കണ്ടുപിടിക്കണം, സോൾമേറ്റിനെ അന്വേഷിച്ച് ചെല്ലണം, നമ്മളുടെ പ്രണയത്തെ നമ്മുടെ ഹോമിനെ തേടി ചെല്ലണമെന്ന് പ്ലേറ്റോ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്. ടിമ്മുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കണം, രണ്ടാളും നന്നായിട്ട് ജീവിക്കണമെന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ലൈഫിനെ പറ്റി ഇവൾ ചോദിക്കും. ഒരല്പം മുമ്പ് കണ്ട ആ ഫോട്ടോയിൽ കണ്ടത് ഇദ്ദേഹത്തിന്റെ പാർട്ട്ണറെയാണ്. ഇപ്പോൾ മില്ലിയും ടിമ്മും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്ന പോലെ അന്ന് ജേമിയുടെ ചെറുപ്പത്തിൽ ജേമിയും അവന്റെ പാർട്ട്ണറും തമ്മിൽ ഇതുപോലെയുള്ള ചില്ലറ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുമായിരുന്നു. റിലേഷനിൽ ഇതൊക്കെ വളരെ നോർമലാണല്ലോ. ഇഷ്യൂസ് ഉണ്ടാകും, അത് സംസാരിക്കുക, സോൾവ് ചെയ്യുക, സോർട്ട് ഔട്ട് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോവുക. എന്നാൽ ജേമിക്ക് ഇത് പറ്റിയില്ലത്രേ. പ്രശ്നങ്ങൾ കാരണം ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നു. ഇപ്പം ഇദ്ദേഹം ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ഇതെല്ലാം പറഞ്ഞ് അവരുടെ കല്യാണ സി ഡി ഉണ്ട്, അതും കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം സംസാരിക്കുമ്പോഴാണ് ദേ ടിം ഇവിടെ വന്ന് വീടിന് പുറത്തുനിന്ന് ഇവളെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണുന്നത്. ഉടനെ മില്ലി ജേമിയുടെ വീട് വിട്ടിറങ്ങി. ടിമ്മിന് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെന്ന്, എപ്പോഴും അവൾ അടുത്ത് തന്നെ വേണമെന്ന്. സംഭവം കുറച്ച് ഇറിറ്റേറ്റിംഗ് ആണെങ്കിലും തന്നോടുള്ള ഇഷ്ടം കാരണമായി ഇവൻ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ കരുതി അവൾ മുമ്പുണ്ടായ പ്രശ്നങ്ങളൊക്കെ അങ്ങ് വിട്ട് കളയുന്നുണ്ട്. Then അന്ന് രാത്രി നമ്മുടെ ടിം നേരത്തെ ഇവിടുന്ന് കാണാതായി സൈമണും കീരിയും സോഷ്യൽ മീഡിയയിൽ ലാസ്റ്റായിട്ട് പോസ്റ്റ് ചെയ്ത ഫോട്ടോയുടെ എക്സിഫ് ഡേറ്റ എടുത്ത് അതിലെ ലാറ്റിറ്റ്യൂഡും ലോങ്കിറ്റ്യൂഡും യൂസ് ചെയ്ത് അവർ ആ ഫോട്ടോ എടുത്ത് എക്സാക്ട് ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നുണ്ട്. അത് താണ്ട് ഇവിടെ ഏറ്റവും അടുത്തുള്ള സ്ഥലമാണ്. നേരത്തെ ഇവർ ഹൈക്കിന് വേണ്ടി കാട്ടിൽ കയറിപ്പോയില്ലേ ആ സ്ഥലം. ഇനിയൊരു പക്ഷേ അത് ആ ഗുഹയായിരിക്കൂ. ആ ഗുഹയിൽ വെച്ചാവോ ഇവരെ കാണാതായത്? സംശയത്തോടെ ഇവൻ അതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ദേ ഡോറിൻ്റെ അവിടെ ഒരു അനക്കം. പേടിച്ച് ടിം താഴെ വീണു. നോക്കിയപ്പോൾ ഡോറിനപ്പുറത്തുള്ള ആ രൂപവും പതിയെ താഴേക്ക് താഴുന്നു. അത് മില്ലിയാണ്. ഗ്ലാസ് ഡോർ ആയതുകൊണ്ട് അവളെ കാണാൻ പറ്റും. അത് കണ്ട് ഇവൻ പതിയെ എണീറ്റപ്പോഴാവട്ടെ ദേ അവളുടെ ശരീരവും പൊങ്ങി വരുന്നു. അതായത് മുമ്പ് നമ്മുടെ ടിമ്മിന് സംഭവിച്ച കാര്യങ്ങളില്ലേ, മില്ലി ലെഫ്റ്റിലേക്ക് തിരിയുമ്പോൾ ഇവനും ലെഫ്റ്റിലേക്ക് വീണു പോവുക, റൈറ്റിലേക്ക് തിരിയുമ്പോൾ ഇവനും അങ്ങോട്ട് വീണു പോവുക. അതേപോലെ ഇപ്പം മില്ലിക്കും സംഭവിക്കുന്നു. ഇവൻ എങ്ങോട്ട് മൂവ് ചെയ്യുന്നു അതിനനുസരിച്ച് പുള്ളിക്കാരിയും മൂവ് ചെയ്യുവാണ്. സംശയം തോന്നാം ഇവൾക്കെങ്ങനെ ഈ ഒരു പ്രശ്നം വന്നു? ടിമ്മിന് ആ ഒരു പ്രശ്നം വരാൻ കാരണം പുള്ളിക്കാരൻ ആ ഗുഹയിൽ വീണപ്പോൾ അവിടെ നിന്നുള്ള വെള്ളം കുടിച്ചതുകൊണ്ടാണ്. ഇവൾ ആ കുളത്തിലെ വെള്ളം കുടിച്ചില്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെ ഇവൾക്ക് ഇങ്ങനെ ഇഷ്യൂസ് തുടങ്ങിയെന്ന് ചോദിച്ചാൽ സ്കൂളിൽ വെച്ച് രണ്ടാളും ഇന്റർകോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, നല്ല ഡീപ്പായിട്ട് കിസ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. ഉറപ്പായും ടിമ്മിന്റെ സലൈവ അവളുടെ വായിലും മിക്സ് ആയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അവൾക്കും സെൽഫ് കൺട്രോൾ നഷ്ടമായിരിക്കുന്നു. ടിമ്മ് മില്ലിയിലേക്ക് അട്രാക്ട് ആവുന്ന പോലെ മില്ലി ടിമ്മിലേക്കും അട്രാക്ട് ആവുകയാണ്. ഇപ്പോൾ ആകെ കൺട്രോൾ പോയി നിൽക്കുന്ന അവസ്ഥയിലുള്ള മില്ലിയെ ഒരു വിധത്തിൽ ടിമ്മ് ആ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു, അവളുടെ സ്വഭാവത്തിലെത്തിച്ചു. എന്താ ഏതാ സംഭവിക്കുന്നതെന്ന് അവൾക്കൊരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഇവൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെന്തോ ഒരു പ്രശ്നമാണ്, നമ്മൾ തമ്മിൽ പരസ്പരം അട്രാക്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് രണ്ടുപേർക്കും സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവൾക്കിത് വിശ്വസിക്കാൻ തോന്നിയില്ല. ഇവനിതെന്തോ നീ കെട്ടുകഥയൊക്കെ പറയുന്നതെന്നുള്ള മട്ടിൽ അവൾ എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു ഫീൽ.
ടിമ്മിൽ നിന്ന് അകന്നു പോകാൻ അവൾക്ക് പറ്റുന്നില്ല. എന്തോ അവളെ പിടിച്ചു നിർത്തുന്ന പോലെ. അവൾക്ക് ആ സമയം ഫീൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ടിം എക്സാക്ട്ലി അവൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ഇവൻ പറയുന്നതിലും എന്തോ പോയിന്റ് ഉണ്ടെന്ന് മില്ലിയും സമ്മതിച്ചു. സംതിങ് സ്ട്രേഞ്ച്, എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത എന്തോ ഒന്ന് ഇവരെ രണ്ടാളെയും അടുപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ വരുന്ന സൺഡേ മില്ലിയുടെ പേരൻസ് ഇവിടേക്ക് വരുന്നുണ്ട്. അവർ വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വലിയ ഇഷ്യൂ ആണല്ലോ. അതുകൊണ്ട് ടിം ഇവിടുന്ന് മറ്റെങ്ങോട്ടെങ്കിലും പൊക്കോ, അവനെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച് അവളങ്ങ് മാറിപ്പോയി. അത് കേട്ട് ടിമ്മിനെ അങ്ങ് വിഷമമായി. നോക്കിയപ്പോൾ ദേ ടേബിളിൽ വീണിരുന്ന മില്ലിയുടെ കുറച്ച് ബ്ലഡ് ബ്ലഡ് പോലും ഇവൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒഴുകി വരുന്നു. രണ്ടുപേരും ഒരുമിച്ച് കിടക്കുന്നത് പോലും വലിയ റിസ്ക് ആണെന്ന് മനസ്സിലാക്കി രണ്ട് റൂമിലാണ് രണ്ടാളും കിടക്കുന്നത്. പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇങ്ങനെ ചെയ്തെങ്കിലും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. രാത്രി ഒരു പരുവമായപ്പോൾ നമ്മുടെ ടിമ്മിന്റെ ബോഡിയും മില്ലിയുടെ ബോഡിയും അവർ പോലും അറിയാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിച്ചു ചേരാൻ ശ്രമിക്കുന്നു. ഉറക്കത്തിലായിരുന്ന ഇരുവരും എണീറ്റ് സ്വബോധത്തിൽ വന്ന് അവരാൽ പറ്റും വിധം ഇത് തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മാഗ്നറ്റ്സ് അട്രാക്ട് ചെയ്യുന്ന പോലെ രണ്ടാളും അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാളുടെയും കൈകൾ തമ്മിൽ കൂട്ടിമുട്ടി ശരീരങ്ങൾ തമ്മിൽ ഒന്നു ചേരുവാണ്. ഇരുവരുടെയും കൈ കണ്ടില്ലേ, രണ്ടാളുടെയും കൈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നു ചേരുവാണ്. രണ്ടാളും പാനിക്കായി. ഇതെങ്ങനെ തടഞ്ഞു നിർത്തും, എന്തിവിടെ സംഭവിക്കുന്നേ? പെട്ടെന്ന് ഡോക്ടർ കൊടുത്ത മെഡിസിനെ പറ്റി ടിം ഓർത്തെടുത്തു. മസിൽസ് റിലാക്സ് ആവാനുള്ള മെഡിസിൻ ആണെന്ന് പറഞ്ഞാണല്ലോ കൊടുത്തത്. അത് കഴിച്ചാൽ ഒരുപക്ഷെ എല്ലാം നോർമൽ ആകും, മസിൽസ് റിലാക്സ് ആകും, കൈകൾ ഇങ്ങനെ ഒന്നു ചേരത്തില്ലെന്ന് കരുതി രണ്ടുപേരും ഗുളിക എടുത്ത് കഴിക്കുന്നുണ്ട്. Then അടുത്ത പകൽ ടിമ്മിന് ബോധം വരുമ്പോൾ മില്ലി അവനെ കെട്ടിയിട്ടിരിക്കുവാണ്. ഇപ്പോഴും രണ്ടാളും ഒന്നാണ്. ഇരുവരുടെയും കൈ ഇതേ ഇങ്ങനെ ഒന്നു ചേർന്നിരിക്കുക. മില്ലി ആവട്ടെ രണ്ടും കൽപ്പിച്ചാണ്. അവളൊരു ഇലക്ട്രിക് സോ എടുത്ത് കൈ അങ്ങ് മുറിച്ചേക്കാമെന്ന് തീരുമാനിച്ചു. വേദന ഉണ്ടാവും, എന്നാലും രണ്ടാൾക്കും രണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ വഴി, കൈ അറുത്തു മാറ്റുക. ടിം ആവുന്നേ പോകുന്നേ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും മില്ലി കേട്ടില്ല. ഒറ്റ മൈൻഡ്. ഇപ്പോൾ അറുത്ത് മാറ്റിയില്ലെങ്കിൽ പിന്നെയും പ്രശ്നമാവും. പിന്നെ ഇവരുടെ ശരീരങ്ങൾ തമ്മിൽ ഒന്നു ചേരാനുള്ള പ്രവണത കാണിക്കുമ്പോൾ ടിമ്മും ശരി അറുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ആ കടുത്ത വേദന സഹിച്ച് അവർ കൈ അറുത്ത് ഇരുവരെയും വേർപ്പെടുത്തി. ഇരുവരുടെയും ശരീരങ്ങൾ ഒന്നാവാനുള്ള ഈ ഒരു പ്രവണത കുറച്ചു നേരത്തേക്കെങ്കിലും തടഞ്ഞു നിർത്താൻ പറ്റിയത് ഡോക്ടർ കൊടുത്ത ഒരു പിൽസ് കഴിച്ചത് കൊണ്ട് മാത്രമാണ്. ഡോക്ടറെ കാണാൻ ഇരുവരും ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് കാറിന്റെ കീസ് ജേമിയുടെ വീട്ടിലാണെന്നുള്ള കാര്യം നമ്മുടെ ഹീറോയിൻ ഓർക്കുന്നത്. കഴിഞ്ഞ ദിവസം ജേമിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, അന്നേരം കീ അവിടെ വെച്ച് മറന്നുപോയി. അവൾ കീ എടുക്കാൻ പോയി. ടിമ്മ് കൂടെ പോകുന്നില്ല. എപ്പോഴും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് നല്ലതാണല്ലോ. അവനോട് ഇവിടെ നിന്നോണം, മണ്ടത്തരം ഒന്നും കാണിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി പോകുന്നതെന്നുണ്ടെങ്കിലും ഇവൻ ഓടി ചെന്ന് കയറും ലൈറ്റും ഒക്കെ എടുത്ത് നേരെ പോവാണ് അന്ന് ഇവർ വീണ ഗുഹയിലേക്ക്. വീണ്ടും ആ ഗുഹയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് എന്തെങ്കിലും ഉത്തരം കിട്ടാതിരിക്കത്തില്ലെന്ന്. ഒരു മണ്ടത്തരം പറ്റി, അടുത്തത് ഒപ്പിക്കാനുള്ള പോക്കാണ് അവൻ്റെത്. പോയി പണി വാങ്ങട്ടെ, എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിട്ട്. ഇവിടെ നമ്മുടെ മില്ലി ജേമിയുടെ വീട്ടിൽ വന്നു. ജേമി ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും വാതിൽ തുറന്നു കിടക്കുമായിരുന്നു. ഇവൾ അകത്ത് കയറി. ഇന്നലെയാണ് ജേമിയുടെ വീട്ടിലെ മണി നമുക്ക് കാണിച്ചിരുന്നത്. കോളിംഗ് ബെല്ലായിട്ട് യൂസ് ചെയ്യുന്ന ഈ മണി കണ്ടില്ലേ, ഇതേ ഡിസൈൻ നമ്മൾ ആ കാട്ടിൽ മൊത്തം കണ്ടതാണ്. മില്ലി ജേമിയുടെ വീട്ടിൽ കയറി കീ തിരയുമ്പോൾ അവിടെ ടി വിയുടെ ശബ്ദം കേൾക്കാം. ജേമി അവിടെ ഇരുന്ന് ടി വി കാണുവാണെന്ന് കരുതി ഇവളും അങ്ങോട്ട് ചെന്നപ്പോൾ ദേ ടി വിയിൽ പ്ലേ ആവുന്നത് ജേമിയുടെ കല്യാണ വീഡിയോ ആണ്. സംഭവം കല്യാണ വീഡിയോ ആണെങ്കിലും കുറച്ച് വിചിത്രമാണ്. പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു കൾട്ട് ഗ്രൂപ്പ്, ആ ചാപ്പല്, അതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ആളുകൾ, അവരെയൊക്കെ കാണാം. അവരുടെ പ്രത്യേക ഡിസൈനുള്ള ഈ മണി, ഈ ബെല്ല്, അവരുടെ വർഷിപ്പ് രീതിയൊക്കെ തീർത്തും ഡിഫറൻ്റ് ആണ്. നാല് വീതം കൈകളും കാലുകളും ഒരു തലയിൽ രണ്ട് മുഖവുമുള്ള വിചിത്ര രൂപങ്ങളുമൊക്കെ അവിടെ കാണാൻ പറ്റും. പണ്ട് ആ ചാപ്പൽ നിന്ന സ്ഥലത്താണ് ഈ ഗുഹ. ആ ചാപ്പലിലുണ്ടായിരുന്ന വലിയ മണിയാണ് ഇപ്പോൾ ആ ഗുഹയുടെ എൻട്രൻസിന്റെ അവിടെ ഇങ്ങനെ സ്റ്റക്കായിരിക്കുന്നത്. ജേമിയുടെയും അദ്ദേഹത്തിന്റെ പാർട്ണറുടെയും വിവാഹശേഷം അവർ ചാപ്പലിൽ നിന്നും താഴെ ഗുഹയിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട്.
ഗുഹയിലുള്ള ഒരു പ്രത്യേക വെള്ളം കുടിക്കുന്നുണ്ട്. ഈ വെള്ളം കുടിച്ചാൽ എന്ത് പറ്റും? രണ്ട് ശരീരങ്ങൾ ഒന്നായി മാറും. അവരുടെ വിവാഹവേളയിൽ വെച്ച് തന്നെ ജേമിയുടെയും അദ്ദേഹത്തിന്റെ പാർട്ണറുടെയും കയ്യിൽ ഇവർ വലിയ മുറിവുണ്ടാക്കുന്നുണ്ട്. ഞരമ്പുകൾ മുറിച്ചാൽ ഇവർ മരിക്കാൻ പോകുന്നില്ല. കാരണം ഇരുവരും ഒന്നാകാൻ പോവല്ലേ, രണ്ടുപേരുടെയും ശരീരം കൂടിച്ചേരാൻ പോവുമല്ലേ. ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ മില്ലി ഇങ്ങനെ കാണുമ്പോൾ തൊട്ടു പുറകിൽ തന്നെ ഉണ്ടായിരുന്നു ജേമി. നീ കീ അന്വേഷിച്ച് വന്നതല്ലേ, കണ്ടില്ലേ ഞങ്ങളുടെ കല്യാണ ദിവസം, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസം, മനോഹരമായ ഒരു ജീവിതത്തിന്റെ തുടക്കമാണത്. നിനക്കെന്നെ പേടിയുണ്ടെന്നറിയാം. ആക്ച്വലി തുടക്കത്തിൽ ഞങ്ങളും പേടിച്ചിരുന്നു. ഇവിടെ പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല, ഇതൊരു സമ്മാനമാണ്. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഹോൾ ഹ്യൂമനെ പറ്റി, കംപ്ലീറ്റഡ് ആയിട്ടുള്ള സോൾമേറ്റിനൊപ്പം ഒന്നായിട്ട് ഒരു ശരീരത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ പറ്റി. ആ ഭാഗ്യം എനിക്ക് കിട്ടി. ഇപ്പൊ അതേ ഭാഗ്യമാണ് നിന്നെ തേടി വന്നിരിക്കുന്നത്. ആകെ പേടിച്ചൊരുമാതിരി അവസ്ഥയിലുള്ള നമ്മുടെ പാവം മില്ലി, വേണ്ട എനിക്ക് ഈ ഭാഗ്യം വേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ, അല്ല ഇതിൽ നിനക്കൊന്നും ചെയ്യാനില്ല, നിനക്ക് കിട്ടിയ ഈ സ്പെഷ്യൽ ഗിഫ്റ്റ് അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. എത്ര മനോഹരമാവുന്നു ജീവിതം. ഒരൊറ്റ ശരീരത്തിൽ ജീവിക്കാം, യാതൊരു സീക്രട്സും ഇല്ല, എല്ലാ കാര്യങ്ങളും ഓപ്പണപ്പായിട്ട് ഒന്നായിട്ട് ജീവിക്കാം. നിങ്ങളിൽ ഈ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെ എതിർക്കരുത്. എതിർക്കാൻ ശ്രമിച്ചാൽ വളരെ മോശമായ അവസ്ഥയിൽ എത്തിപ്പെടും. ഇങ്ങനെയൊക്കെ സംസാരിച്ച് ഇയാൾ നമ്മുടെ ഹീറോയിൻ്റെ അടുത്ത് വന്ന് പുള്ളിക്കാരുടെ കയ്യിൽ വലിയൊരു മുറിവുണ്ടാക്കി. ജേമിയുടെ കയ്യിൽ രണ്ട് മോതിരം ഉണ്ടായിരുന്നു, ഒന്ന് ഇവന്റെയും മറ്റൊന്ന് ഇവന്റെ പാർട്ട്ണറുടെയും. രണ്ടാൾ ഇപ്പോൾ ഒരൊറ്റ ശരീരത്തിലാണല്ലോ ജീവിക്കുന്നത്. ജേമി എന്നത് ഒരാളല്ല, രണ്ടു പേരാണ്. രണ്ടുപേര് കൂടി ചേർന്ന ബോഡിയാണ്. ഇയാൾ കയ്യിലിട്ടിരുന്ന റിങ്ങിൽ ഒരു കൂർത്ത ഭാഗം ഉണ്ടായിരുന്നു. അത് യൂസ് ചെയ്ത് ഇവളുടെ കയ്യിൽ വലിയൊരു മുറിവുണ്ടാക്കിയല്ലോ. കിട്ടിയ വാക്കിന് മില്ലി ജേമിയുടെ തലക്കെട്ടൊരു അടി കൊടുത്തിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു പോവാണ്. അവൾ അടിച്ചടിയിൽ ജേമിയുടെ തല സ്പ്ലിറ്റ് ആവുന്നുണ്ട്, എന്നാൽ ഉടൻ തന്നെ കൂടി ചേരുന്നുണ്ട്. മില്ലി അവിടുന്ന് ജീവനും കൊണ്ടോടി. ഇതേസമയം ഗുഹയിൽ ഇറങ്ങിപ്പോയ നമ്മുടെ ടിമ്മിനും നാല് കൈകളും കാലുകളും തലയിൽ രണ്ട് മുഖങ്ങളുള്ള ആ ഒരു വിചിത്ര രൂപമൊക്കെ ഗുഹയ്ക്കുള്ളിൽ കാണാൻ പറ്റുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇവനിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ ആരോ ഇവന്റെ കാലിൽ പിടിച്ച് വലിച്ചവനെ താഴെയിട്ടു. അവൻ ഇട്ടിരുന്ന ജാക്കറ്റ് നില തൊട്ടിപ്പിടിച്ചു. എണീക്കാൻ പറ്റാത്ത അവസ്ഥ. ദേ അവിടെ ഇവൻ ഫോട്ടോയിൽ കണ്ട പോലെ വിചിത്രമായൊരു രൂപം, നാല് കൈകളും നാല് കാലും ഒരു തലയിൽ രണ്ട് മുഖവുമുള്ള വിചിത്രമായ ഭയങ്കര വൾഗറായിട്ടുള്ള ഒരു രൂപം ഇവന്റെ അടുത്തേക്ക് നടന്നു വരുന്നു. ഇതാണ് ജേമി പറഞ്ഞ മോശമായ അവസ്ഥ. ഇവർക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു ഗിഫ്റ്റാണ്. അത് എതിർക്കാൻ ശ്രമിച്ചാൽ വളരെ മോശമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുമെന്ന് പറഞ്ഞില്ലേ. മുമ്പ് ഇവിടുന്ന് കാണാതായ സൈമണും കീരിയുമാണിത്. ഇരുവർക്കും ഇവർക്ക് സംഭവിച്ച പോലെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. ഏതോ പ്രത്യേക സാഹചര്യത്തിൽ ഇവിടെ വന്ന് ഈ ഗുഹയിലുള്ള കേഴ്സ്ഡ് വാട്ടർ കുടിച്ചു. രണ്ടാളും ഒന്നാവാൻ തുടങ്ങിയപ്പോൾ ഭയം കാരണം അവർ എതിർത്തിട്ടുണ്ടാവാം. അവരൊരു പക്ഷേ അവരുടെ ജീവൻ അവസാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ഈ വിചിത്ര രൂപത്തിന്റെ കഴുത്തിലൊരു കത്തി കുത്തി ഇറങ്ങിയിരിക്കുന്നത് കാണാം. സൈമണും കീരിയും ഒന്നിച്ചു ചേർന്നിട്ടുള്ള ഈ വിചിത്ര രൂപം നമ്മുടെ ഹീറോയുടെ അടുത്തേക്ക് വന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യൂ എന്നൊക്കെ പറയുമ്പോൾ പേടിച്ചുയിരി പോയി നിൽക്കുന്ന നമ്മുടെ ഹീറോ ആവട്ടെ ഈ രൂപത്തിന്റെ കഴുത്തിലുണ്ടായിരുന്ന കത്തി ഊരി അതിന്റെ കൈ അറുത്ത് നിലത്തൊട്ടിപ്പിടിച്ചിരിക്കുന്ന ഇവന്റെ ജാക്കറ്റ് ഊരിക്കളഞ്ഞ് ജീവനും കൊണ്ട് ആ ഗുഹയിൽ നിന്ന് പുറത്തു വരുവാണ്. ഹീറോയും ഹീറോയിനും തിരികെ വീട്ടിലെത്തി. രണ്ടാളും അടുത്ത് വരരുത്, അടുത്ത് വന്നാൽ ഇവർ ഒന്നാവും, പ്രശ്നമാണ്. പരമാവധി അടുത്ത് വരാതെ പ്രതിരോധിച്ച് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തങ്ങൾക്ക് ഒരുപാട് നേരം ഇങ്ങനെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് മനസ്സിലാക്കി നമ്മുടെ ഹീറോ അധികം അങ്ങ് ഫൈറ്റ് ചെയ്യേണ്ട, ഹീറോയിനോടും വിട്ടേക്ക്, മറ്റൊരു പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേരും അടുത്ത് വരുന്നു. എന്ത് ചെയ്യാൻ ഉദ്ദേശം ചോദിച്ചപ്പോൾ അവന്റെ മുട്ടിലിരുന്ന് ഇമാജിനറി റിങ്ങൊക്കെ കാണിച്ച് ഇവളെ പ്രപ്പോസ് ചെയ്യുന്നു. ഇവളില്ലാതെ ഇവന്റെ ജീവിതം പൂർണ്ണമാവത്തില്ലെന്ന്, അവന്റെ ജീവിതം അർത്ഥശൂന്യമാണെന്ന്. ഇതിനു മുമ്പൊക്കെ വലിയ ആശങ്കയിലായിരുന്നു, എന്ത് ഏതെന്നറിയാത്ത സിറ്റുവേഷനിലായിരുന്നു. മില്ലി ഇവരുടെ റിലേഷന് വേണ്ടി ഹൺഡ്രഡ് പെർസെന്റ് എഫേർട്ട് ഇട്ടപ്പോൾ അവനാവട്ടെ ഡിസ്റ്റൻസ് ഇടാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഒന്നിലും അവൻ ഉറച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല. അതൊക്കെ പറഞ്ഞ് ഇവളെ ഒരുപാട് ഇഷ്ടമാണ്, ഇവളില്ലാതൊരു ജീവിതം പോസിബിൾ അല്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഇരുവരും അകപ്പെട്ടിരിക്കുന്ന ഈ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇരുവരുടെയും ശരീരം ഒന്നു ചേരാതിരിക്കണമെങ്കിൽ ഇവരിലൊരാൾ മരിക്കണം. മില്ലിക്ക് വേണ്ടി തന്റെ ജീവിതം അവസാനിപ്പിച്ചേക്കാമെന്ന് തീരുമാനിക്കുന്ന നമ്മുടെ ഹീറോ ആവട്ടെ സൈമണിന്റെയും കീരിയുടെയും ബോഡിയിൽ നിന്ന് കിട്ടിയ ആ ഒരു കത്തി അവന്റെ കഴുത്തിന് നേരെ പോയിന്റ് ചെയ്തു. അന്നേരമാണ് ടിം ആ കാര്യം ശ്രദ്ധിക്കുന്നത്. ഇവന്റെ ശരീരത്തിലേക്ക് രക്തം കയറി വരുവാണ്. ഇതെവിടുന്നാ ഇങ്ങനെ ബ്ലഡ് കയറി വരുന്നതെന്ന് നോക്കിയപ്പോൾ നമ്മുടെ മില്ലിയുടെ ബോഡിയിൽ നിന്ന് പുള്ളിക്കാരിയുടെ കൈ മുറിഞ്ഞിട്ടുണ്ടല്ലോ. ടിം ഇത് മനസ്സിലാക്കിയ ഒരൊറ്റ സെക്കൻഡ് പോലും കഴിയുന്നതിന് മുമ്പ് ദേ നമ്മുടെ മില്ലി വീണുപോയി. അവളുടെ കയ്യിൽ ആ മുറിവുണ്ടായിടത്തുനിന്ന് ബ്ലഡ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. അവൾ മരിച്ചുകൊണ്ടിരിക്കുവാണ്. അത് മനസ്സിലാക്കി കൂടുതൽ ബ്ലഡ് പോകാതിരിക്കാൻ അവൻ അവിടെ അവന്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. മില്ലി അൺകോൺഷ്യസ് ആയി പോകുന്നുണ്ട്. അവൾ മരിച്ചു എന്ന് തോന്നിപ്പിക്കും. എന്നാൽ കുറച്ച് കഴിഞ്ഞ് അവൾക്ക് ബോധം വന്നു. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ടിം ഇവളുടെ കയ്യിൽ മുറിവുണ്ടായിടത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ചില്ലേ, അപ്പോൾ അവന്റെ കൈയും അവളുടെ ആ മുറിവും എല്ലാം കൂടെ ചേർന്ന് ഒന്നായി. ബ്ലീഡിങ് നിന്നു. ബ്ലീഡിങ് നിന്നത് കൊണ്ട് രണ്ടുപേരും ജീവനോടെയുണ്ട്. ഇനിയിപ്പോൾ രണ്ടുപേർക്കും രണ്ട് വഴിക്ക് പോകാൻ പറ്റത്തില്ല. രണ്ടുപേരും ഒന്നാകുവാണ്. ഇനി രക്ഷപ്പെടാനും ഒരു വഴിയില്ല. ഒന്നായി ജീവിക്കുക എന്നുള്ളതാണ് വഴിയെന്ന് മനസ്സിലാക്കി രണ്ടുപേരും അവരുടെ വിധി അക്സെപ്റ്റ് ചെയ്തു. മില്ലിയുടെ ഫേവറേറ്റ് സോങ്ങും പ്ലേ ചെയ്ത് രണ്ടാളും ഡാൻസ് ചെയ്ത് വസ്ത്രങ്ങളെല്ലാം റിമൂവ് ചെയ്തു. അങ്ങനെ ശരീരം ഒന്നാകുന്നു. പ്ലേറ്റോയുടെ കഥയിലെ കംപ്ലീറ്റ് ഹ്യൂമനായി, ഹോൾ ഹ്യൂമനായി മാറി. Then അടുത്ത ഞായറാഴ്ച ടിമ്മിൻ്റെയും മില്ലിയുടെയും വീട്ടിൽ, ടിമ്മിലിയുടെ വീട്ടിൽ മൂന്നാൾക്കിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന പാകത്തിൽ ടേബിളൊക്കെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് കാണാം. ഇതാരാണ് ഈ മൂന്ന് പേരെന്നോ? നമ്മുടെ മില്ലിയുടെ പേരൻസ് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. പേരൻസ് രണ്ടുപേരും ഇപ്പോൾ ഒരൊറ്റ ശരീരത്തിൽ ജീവിക്കുന്ന നമ്മുടെ ടിമ്മും മില്ലിയും ചേർന്ന ടിമ്മിലി എന്ന ശരീരവും. മില്ലിയുടെ പേരൻസ് വന്നു. വീടിന് പുറത്ത് ആ ഒരു പ്രത്യേക സിമ്പലുള്ള മണിയൊക്കെ തൂക്കിയിട്ടുണ്ട്. ബെല്ലടിച്ചു. ദേ ഇവർക്ക് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കുന്ന ഇതാണ് നമ്മുടെ ടിമ്മും മില്ലിയും കൂടെ ചേർന്നുള്ള ടിമ്മിലി എന്ന രൂപം. സിനിമ അത്രേ ഉള്ളൂ. പറയാതെ പറഞ്ഞു പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് സിനിമയിൽ. പ്രത്യേകിച്ച് നമ്മുടെ ടിമ്മിൻ്റെ ഫാമിലി. അവൻ്റെ അമ്മ അവൻ്റെ സ്വപ്നത്തിൽ വരുമ്പോഴൊക്കെ ഒരുമാതിരി ക്രീപ്പി ലുക്കിൽ ഇവനെ ഇങ്ങനെ നോക്കുന്നതും പേടിപ്പിക്കുന്നതും ഒക്കെ കണ്ടില്ലേ. ചെറുപ്പത്തിൽ അവന് നേരിട്ട ട്രോമയും അച്ഛൻ്റെ സൈഡിൽ നിന്നുണ്ടായിട്ടുള്ള ഇഷ്യൂസും അവൻ്റെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ വേണ്ട കാര്യങ്ങൾ പോലും ചെയ്യാതെ അമ്മ ഒരുമാതിരി ക്രീപ്പി ലുക്കിൽ ഇവനെ നോക്കിയിരുന്നതൊക്കെ ഇവൻ പറയുന്നുണ്ടായിരുന്നു. ആക്ച്വലി ടിമ്മിൻ്റെ അമ്മ ഒരു മെൻ്റൽ പേഷ്യൻ്റാണ്. അവർക്കൊരു കുട്ടിയെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല. ടിമ്മിൻ്റെ അച്ഛനും ഒന്നും പ്രോപ്പറായിട്ട് ചെയ്തു കൊടുത്തിട്ടില്ല. ആ ഒരു ട്രോമ പ്രശ്നങ്ങളെല്ലാം ടിമ്മിനുണ്ട്. മില്ലി അവരുടെ റിലേഷനിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട് ഇട്ടെങ്കിലും ഇവന് പല കാര്യങ്ങളും പറ്റാതെ പോയത്, ഒരു ഉറപ്പില്ലാതിരുന്നതെല്ലാം അവൻ്റെ ട്രോമ കാരണമാണ്. ടിമ്മ് മില്ലിയിൽ നിന്ന് ഡിസ്റ്റൻസ് ഇടാൻ ശ്രമിച്ചു. ചില സാഹചര്യങ്ങളിൽ മില്ലിയും അവനിൽ നിന്ന് ഡിസ്റ്റൻസ് ഇടാൻ ശ്രമിച്ചു. എന്നാൽ അവസാനം സംഭവിച്ചതോ ഇരുവർക്കും ഒരിക്കലും ഡിസ്റ്റൻസ് ഇടാൻ പറ്റാത്ത വിധം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഷെയർ ചെയ്യുന്ന ഒരൊറ്റ ബോഡിയായിട്ട് മാറി. സ്വന്തം ഐഡന്റിറ്റി പോലും വിട്ട് മറ്റൊരാൾക്ക് വേണ്ടി ചേഞ്ച് ആകുക, ഒന്നായിരിക്കണമെന്ന് പറഞ്ഞ ആ ഒരു ഫേസ്, ലവിൻ്റെ ആ ഒരു ഫേസ് ഉണ്ടല്ലോ, പ്രണയത്തിൻ്റെ ആ ഒരു ഫേസ് അത്രമാത്രം ടോക്സിക് ആണ്. അങ്ങനെ മാത്രമേ ഒന്നായി മാറാൻ പറ്റൂ എന്നും സിനിമ പറഞ്ഞു വെക്കുന്നു. സിനിമയിലെ റാറ്റ് കിങ് സീൻ, എന്തുകൊണ്ട് ടിമ്മിന് മാത്രം റാറ്റ്സിന്റെ സ്മെല്ല് കിട്ടി? വർഷങ്ങളായി ടിം അവൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഭയത്തെയും വേദനയും ഒക്കെയാണ് കാണിച്ചു തരുന്നത്. അവൻ മാത്രം അനുഭവിച്ചിട്ടുള്ള, അവന് മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്ന അവൻ്റെ വേദനകൾ, അവൻ്റെ പെയിൻസ്, അവൻ്റെ ട്രോമാസ് പരസ്പരം അത്രമേൽ മനസ്സിലാക്കി ഒന്നിച്ചു ചേരുക എന്ന് പറയുന്നത് എപ്പോഴും നല്ലതായിരിക്കണമെന്നില്ല. സൈമണും കീരിക്കും പറ്റിയ പോലെ പരസ്പരം വിട്ടുകൊടുക്കാതെ അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ലാതെ ഒന്നിച്ചു ചേരാൻ ശ്രമിച്ചാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയുള്ളൂ. ഇങ്ങനെയൊക്കെ പ്രണയത്തിന്റെ വിവിധ തരങ്ങൾ സിനിമയിൽ കാണിച്ചു തരുന്നുണ്ട്. കൂടുതൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തറിയിക്കാം. പിന്നെ നമുക്കൊക്കെ ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്, സിനിമയിലെ ഹീറോ ആയിട്ടുള്ള ഡേവ് ഫ്രാങ്കോയും ഹീറോയിൻ ആലിസൺ ബ്രിയും റിയൽ ലൈഫിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. ഇരുവരും ഒന്നിച്ചെഴുതിയിട്ടുള്ള, ഒന്നിച്ച് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള, ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമകളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സിനിമകളൊക്കെയാണ്. താല്പര്യമുണ്ടെങ്കിൽ ആ സിനിമകളൊക്കെ കൂടി കണ്ടു നോക്കാം. നമുക്കിനി മറ്റൊരു ദിവസം മറ്റൊരു നല്ല സിനിമയുടെ കഥയുമായി വീണ്ടും കാണാം.